നമസ്കാരം. മഹാസൂര്യഗ്രഹണമാണ് സംഭവിക്കാൻ പോകുന്നത്. 127 വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിലൊരു സൂര്യഗ്രഹണം സംഭവിക്കാൻ പോകുന്നു എന്നത് തന്നെ പ്രത്യേകതയാണ്. അതിനാൽ തന്നെ ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രമാണ് ഇത്തരത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ എന്ന കാര്യവും ഓർക്കുക. അത്രമേൽ പ്രധാനപ്പെട്ടതായ സൂര്യഗ്രഹണമാണ് ഇത്. എന്നാൽ ഈ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പകൽ പോലും രാത്രിയാക്കി മാറ്റുന്ന സൂര്യഗ്രഹണം, അത്രമേൽ ഭീകരമായ ഒരു സൂര്യഗ്രഹണമാണ് സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ ഈ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത്, ചില നക്ഷത്രക്കാർ ഈ ദിവസം പുറത്തേക്ക് പോകുന്നത് അത്ര ശുഭകരമല്ല. അവരുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഇവർ ചില കാര്യങ്ങൾ കയ്യിൽ കരുതുന്നതിനോടൊപ്പം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. പുറത്തിറങ്ങുന്നതായ അവസരത്തിൽ ഈ മന്ത്രം ജപിച്ചു പോകുന്നതും പുറത്തു നിൽക്കുന്നതായ അവസരത്തിൽ അഥവാ മനസ്സിൽ സ്മരിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്രമേൽ വിശേഷപ്പെട്ട മന്ത്രമാണ് ഇത്. ഈ മന്ത്രം നിങ്ങൾക്ക് തീർച്ചയായും സംരക്ഷണം നൽകുന്ന ശിവമന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ മന്ത്രം ആദ്യം ഗൃഹസ്ഥമാക്കുക. അതിനുശേഷം ഈ മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ശിവമന്ത്രം എന്ന പ്രത്യേകതയും ഈ മന്ത്രത്തിനുണ്ട്. ഈ മന്ത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരാമർശിക്കുന്നത്. അതോടൊപ്പം ഏതെല്ലാം നക്ഷത്രക്കാർ പുറത്തു പോയാൽ അപകട സാധ്യത വർദ്ധിക്കും എന്ന കാര്യവും മനസ്സിലാക്കുക. ഈ നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, നക്ഷത്രക്കാരുണ്ട് എങ്കിൽ തീർച്ചയായും ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഒരു കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം കൈകളിൽ ചില വസ്തുക്കൾ കരുതുന്നതും ശുഭകരമാണ്. വിശേഷാൽ ഗ്രഹണ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനായി പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക.
മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ എന്നാണ്. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ എന്നാകുന്നു. ഈ മന്ത്രം ആദ്യം ഏവരും ഗൃഹസ്ഥമാക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾ പുറത്ത് പോകുന്നില്ല എങ്കിൽ പോലും സൂര്യഗ്രഹണ ദിവസം ഈ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം ഏവരും ജപിക്കുവാൻ ശ്രമിക്കുക. പുറത്തു പോകുന്നവർ പ്രത്യേകിച്ചും ഈ മന്ത്രം ജപിക്കുന്നതും ഈ മന്ത്രം എഴുതിയ ഒരു കടലാസ് അല്ലെങ്കിൽ ഒരു പേപ്പർ കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ്. പേഴ്സിൽ തന്നെ സൂക്ഷിക്കുവാൻ ശ്രമിക്കുക. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ തീർച്ചയായും ഈ കാര്യം ചെയ്യണം എന്ന് തന്നെ പറയാം. ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഈ മന്ത്രം തീർച്ചയായും എഴുതി വെള്ള പേപ്പറിൽ നീല മഷി കൊണ്ട് എഴുതി ഈ പേപ്പർ മടക്കി പേഴ്സിൽ സൂക്ഷിക്കുക. ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇനി പരാമർശിക്കാൻ പോകുന്നത് നക്ഷത്രക്കാരെ കുറിച്ചാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഇന്നേ ദിവസം പുറത്തു പോകുന്നത് അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വന്നു ചേരുക. അതിനാൽ തന്നെ ഇന്നേ ദിവസത്തെ യാത്രകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ശുഭകരമായ ഏതെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു ശുഭാരംഭം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം എന്ന് കരുതിയിട്ടുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇന്നത്തെ ദിവസം അത്തരം കാര്യങ്ങൾക്ക് ശുഭകരമല്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ രോഹിണി നക്ഷത്രക്കാർ പുറത്തു പോകുമ്പോൾ ഭസ്മവും അതും ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ഭസ്മമാണ് എങ്കിൽ ഏറ്റവും ശുഭകരം. ആ ഭസ്മവും അതേപോലെ തന്നെ തുളസിയിലയും കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. മുൻപ് പരാമർശിച്ച ആ മന്ത്രം അത് എഴുതി പേഴ്സിൽ തന്നെ സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ നക്ഷത്രക്കാർക്ക് ഇന്നേ ദിവസം വാക്തർക്കങ്ങൾ, വാഹനാപകടം, അതേപോലെ തന്നെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുക, പ്രതീക്ഷിക്കാതെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക, ഇത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതിനാൽ രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധ പുലർത്തുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഇന്നേ ദിവസം പുറത്തു പോകുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം തന്നെയാണ്. പുറത്തു പോകുന്നതിലൂടെ പല രീതിയിലുള്ള അപകടങ്ങൾ നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു.
കൂടാതെ ഈ സമയം വാക്തർക്കങ്ങൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങൾ സംഭവിക്കുക, അതേപോലെ തന്നെ വിചാരിക്കാതെ വാക്തർക്കങ്ങൾ വന്നു ചേരുകയും ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നു ചേരുക, അത്തരത്തിൽ നിങ്ങൾക്ക് ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയം തന്നെയാകുന്നു. അതിനാൽ ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ഭസ്മവും അതേപോലെ തന്നെ മുൻപ് പരാമർശിച്ച മന്ത്രം എഴുതി പേഴ്സിൽ സൂക്ഷിക്കുന്നതും തുളസിയില കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചില അപകട സാധ്യതകൾ കൂടുതലുള്ള ദിവസമാണ് ഏപ്രിൽ 8 സൂര്യഗ്രഹണ ദിവസം. ഇന്നേ ദിവസം വാക്തർക്കങ്ങൾ, വാഹനാപകടങ്ങൾ, പല രീതിയിൽ നഷ്ടങ്ങൾ സംഭവിക്കുക, അതേപോലെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ അശുഭകരമായ കാര്യങ്ങൾ കടന്നു വരിക, വാക്തർക്കങ്ങളാൽ ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിക്കുക, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ദിവസം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ മന്ത്രമെഴുതി പേഴ്സിൽ സൂക്ഷിക്കുന്നതും ശിവക്ഷേത്രത്തിലെ ഭസ്മം കയ്യിൽ സൂക്ഷിക്കുന്നതും അതേപോലെ തുളസിയില കയ്യിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരായ വ്യക്തികളും തീർച്ചയായും പുറത്തിറങ്ങുന്നത് അത്ര ശുഭകരമല്ല. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദോഷകരമായ ഫലങ്ങളാണ് വന്നു ചേരുക. വാഹനാപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതേപോലെ ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാം, തടസ്സങ്ങൾ വന്നു ചേരാം, നഷ്ടങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് എങ്കിൽ തീർച്ചയായും ഈ സമയം ഭസ്മം കയ്യിൽ കരുതുന്നതും അത് ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം കയ്യിൽ കരുതുന്നതും മുൻപ് പരാമർശിച്ച മന്ത്രം എഴുതി പേഴ്സിൽ സൂക്ഷിക്കുന്നതും തുളസിയില കയ്യിൽ വയ്ക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങളെ അപകടങ്ങളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നൽകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അറിയേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇന്നേ ദിവസം പുറത്തേക്ക് പോകുന്നത് ശുഭകരമല്ല. സൂര്യഗ്രഹണ ദിവസം പുറത്തേക്ക് പോകുന്നതിലൂടെ ദോഷകരമായ ഫലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിലേക്ക് വന്നു ചേരാം. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കാതെ പരാജയങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കൂടാതെ ചെയ്യുന്ന കാര്യങ്ങളിൽ നഷ്ടം വരിക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. കൂടാതെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം പ്രധാനമായും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. വാഹനാപകടങ്ങൾ, മറ്റു രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഈ സമയം ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം മുൻപ് പരാമർശിച്ച മന്ത്രം എഴുതി സൂക്ഷിക്കുന്നതും ജപിക്കുന്നതും കൂടാതെ തുളസിയില കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഒരു പരിധിവരെ ഇത്തരം ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അറിയേണ്ടതായ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. സൂര്യഗ്രഹണ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ നഷ്ടങ്ങൾ കടന്നു വരുന്നതിനും അതേപോലെ തന്നെ ജീവിതത്തിലേക്ക് ദോഷകരമായ ഫലങ്ങൾ, അപകട സാധ്യതകൾ, വാഹനാപകടം തുടങ്ങിയ പല രീതിയിലുള്ള അപകടങ്ങൾ വന്നു ചേരുന്നതിനും വാക്തർക്കങ്ങൾ, കൂടാതെ ഈ സമയം ധനനഷ്ടം, അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടും സംഭവിക്കാവുന്നതാണ്. ഇത്തരത്തിൽ പല രീതിയിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം തീർച്ചയായും ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ഭസ്മം കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മുൻപ് പരാമർശിച്ച മന്ത്രം ജപിക്കുകയും ആ മന്ത്രം എഴുതി പേഴ്സിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. തുളസിയില കയ്യിൽ കരുതുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ ഇന്നേ ദിവസം പുറത്ത് പോകുന്നത് അത്ര ശുഭകരമല്ല. പല രീതിയിലുള്ള അപകട സാധ്യതകൾ ഇന്നേ ദിവസം വന്ന് ചേരാവുന്നതാണ്. നഷ്ടങ്ങൾ സംഭവിക്കാം. ബിസിനസ് പരമായി പല രീതിയിലുള്ള നഷ്ടങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരാം. കൂടാതെ ഈ സമയം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരുന്നതിനും തന്മൂലം നിങ്ങളുടെ ബന്ധം നഷ്ടമാകുന്നതിനും ഈ സമയം സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. തുളസിയില തീർച്ചയായും കയ്യിൽ കരുതുന്നതും ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ഭസ്മം കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. മുൻപ് പരാമർശിച്ച മന്ത്രം ജപിക്കുന്നതും അതേപോലെ തന്നെ എഴുതി കയ്യിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.